ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പൂരിട്ടാതി, കാല്, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മീനം രാശിയിലുള്ളത്. ഇവർക്ക് സൂര്യൻ 16-ാം തീയതി വരെ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്, വളരെ അനുകൂലനാണ്. സന്തോഷം ഉണ്ടാകുക, കാര്യലാഭം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, ലോക ബഹുമാനം, മനസ്സന്തോഷം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. നിത്യവൃത്തിയിലൊക്കെ ഒരു പുരോഗമനം ഉണ്ടാകുക, ജോലിക്കൊക്കെ അനുകൂലമാകുക, നല്ലത് തന്നെയാണ്. എന്നാൽ 17-ാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെ വരികയാണ്. വീട്ടുകാരും സ്നേഹിതരുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. പലയിടത്തും പരാജയം സംഭവിക്കുന്നതിന് സാധ്യതയുണ്ട്. യാത്ര, ഉദരരോഗം, ഭാര്യാപുത്രാദികൾക്കൊക്കെ രോഗക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുക, ദോഷങ്ങൾ കുറയുന്നതിന് സാധ്യതയുണ്ട്. ഓം നമഃശിവായ ജപിക്കുക, അതും നല്ലത് തന്നെയാണ്. കൂടാതെ കറുത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവനൊരു കൂവളമാല ചാർത്തലോ കൂളത്തില കൊണ്ട് ഒരർച്ചന ചെയ്യിപ്പിക്കലോ ഒക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത് മാസം മുഴുവനും. ധനക്ലേശം, വീട്ടുകാരുമായി പിണക്കം, നേത്ര രോഗങ്ങൾ, കാര്യതടസ്സങ്ങൾ, സ്ഥാനഭ്രംശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ടുള്ള ദേഷ്യം അതൊക്കെ ഉണ്ടാകുക, അതിപ്പോൾ ഒന്ന് കുറയ്ക്കേണ്ട സമയമാണ്, ശ്രദ്ധിക്കുക. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. അറ്റ്ലീസ്റ്റ് ചൊവ്വാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ ദർശനം നടത്തുന്നത് തന്നെ നല്ലതാണ്. പിന്നെ ബുധൻ 15-ാം തീയതി വരെ അനുകൂലനാണ്. അന്നവസ്ത്രാദിലാഭം, ഗ്രന്ഥപാരായണങ്ങളൊക്കെ ചെയ്യുന്നതിന് സാധ്യത ഉണ്ടാകുക, കാര്യവിജയം ഉണ്ടാകുക തുടങ്ങിയ പല നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ്. പക്ഷേ 15-ാം തീയതി മുതൽ അത്ര അനുകൂലൻ അല്ലാതെയാണ്. ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ ചില വഴക്കുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുക, സർക്കാർ ഭയം ഉണ്ടാകുക, ശത്രുത ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. മഹാവിഷ്ണുവിൻ്റെ അഷ്ടോത്തര ശതം ജപിച്ചാലും മതി. അല്ലെങ്കിൽ ഈ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലൊരു സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. വളരെയേറെ ഫലപ്രദമായിട്ട് വരുന്നതാണത്. ഈ ഗുരുവായൂരപ്പനല്ലേ മഹാവിഷ്ണുവിനോ ശ്രീകൃഷ്ണനോ ഒക്കെ ഒരു തുളസിമാല ചാർത്തുന്നതും നല്ലതാണ്. പിന്നെ 14-ാം തീയതി വരെ വ്യാഴൻ വളരെ അനുകൂലനാണ്. വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കുന്നു 14-ാം തീയതി വരെ. ധനാഗമനം ഉണ്ടാകുക, അപ്രതീക്ഷിത നേട്ടം ഉണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക, പൊതുവേ ഒരു ഉന്നതി എല്ലായിടത്തും ലഭിക്കുക, സന്താനങ്ങൾ കാരണമായിട്ട് സന്തോഷം, നേട്ടങ്ങൾ തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ 14-ാം തീയതി മുതൽ അങ്ങോട്ടത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. ബന്ധുക്കളെ കൊണ്ടൊക്കെ ചില ക്ലേശങ്ങളുണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം, സമാധാനക്കുറവുണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്ന് ജപിക്കുക, ദോഷങ്ങൾ കുറയും. എന്നാൽ ഭൂമി, വീട്, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് സാധ്യത കാണുന്നതാണ്. അപ്പോൾ വീട് പണിയുന്നതിനോ പുതുക്കി പണിയുന്നതിനോ അതിനൊക്കെ ഒരു ഇടയുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. 14-ാം തീയതി വരെ ശുക്രൻ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. പുത്രസുഖം, കുടുംബസുഖം, തൊഴിലിൽ ഉയർച്ച, ധനധാന്യ വസ്ത്രാദികളൊക്കെ ലഭിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് 14-ാം തീയതി വരെയേ ഉള്ളൂ. 14-ാം തീയതി മുതൽ അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് ശുക്രൻ്റെ അവസ്ഥ. സ്ത്രീകൾ മൂലമായിട്ട് ക്ലേശങ്ങളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, ബന്ധുക്കൾ മൂലം ക്ലേശമുണ്ടാകാം, ഒന്ന് അപമാനമൊക്കെ പലയിടത്തും പറ്റുന്നതിന് സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക, യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ ശനി ജന്മശനിയായിട്ട് തുടരുന്നു. നല്ല ക്ലേശപ്രദമായിട്ടുള്ള അവസ്ഥയാണ്. ശനിയാഴ്ച ദിവസം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ജന്മശനി വളരെയേറെ ദോഷം ചെയ്യാൻ സാധ്യതയുള്ളതാണ്. കുടുംബജീവിതത്തിലെ, ജോലി സ്ഥലത്തെ, ഹെൽത്തിന്, ഇതിനൊക്കെ മനക്ലേശത്തിന്, ധനക്ലേശം, ഇതിലൊക്കെ നല്ല ദോഷപ്രദമായിട്ടുള്ള സമയമാണ്. ശനിയുടെ മന്ത്രം ജപിക്കുക. ഓം ശനൈശ്ചരായ നമ യമായ നമ, അത് ജപിക്കുക 108 പ്രാവശ്യം. പിന്നെ അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴിയോ നീരാഞ്ജനം വഴിപാടോ ഒക്കെ ചെയ്യുന്ന നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്ത് നല്ലതാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ പക്കപ്പിറന്നാളുകളിൽ ഇതൊക്കെ അത്യാവശ്യമായിട്ടുള്ള സമയമാണ്, പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ ലേശം ഈ ക്ലേശങ്ങൾക്ക് കുറവ് വരുന്നതാണ്. പിന്നെ രാഹു അത്ര അനുകൂലനല്ല. ധനക്ലേശം ഉണ്ടാകാം, നഷ്ടങ്ങൾ വരുത്താം, ചെലവുകൾ അധികമായിട്ട് വരുത്താം, അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ദുർഗ പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവ് വരുന്നതാണ്. നക്കേതു വളരെ അനുകൂലനാണ്, ദോഷപ്രദൻ അല്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.